ബാർക്കോഴ കേസിൽ കുടുങ്ങി രാഷ്ട്രീയ വനവാസം നയിച്ചിരുന്ന കോൺഗ്രസ് നേതാവ് കെ ബാബു പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കും. ഇത് സംബന്ധിച്ച ചർച്ചകൾ എ ഗ്രൂപ്പിൽ സജീവമായി. ഉമ്മൻചാണ്ടിയുടെ വലം കൈയായിരുന്ന കരുത്തന്മാരെല്ലാം കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റിരുന്നു. സീറ്റ് പോലും കൊടുക്കാതെ ബെന്നി ബെഹനാനെ ഹൈക്കമാൻഡ് മാറ്റി നിർത്തി. സോളാർ വിവാദത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അത്. അതിനുശേഷം രണ്ടു വർഷം കഴിഞ്ഞ് ബെന്നിക്ക് യു ഡി എഫ് ചെയർമാൻ സ്ഥാനം ലഭിച്ചു. അപ്പോഴും വിജിലൻസ് കേസുകളുടെ കുരുക്കിൽ കഴിയുകയായിരുന്നു കെ ബാബു. ഹൈക്കോടതിയിലുള്ള ഒരു കേസ് പരിഗണിക്കുന്നത് നീട്ടിവെക്കണമെന്ന് കെ ബാബു ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നാണ് സൂചന. തൃശൂർ ജില്ല രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളുടെ പരിധിയിലാണ്, ചാലക്കുടി, തൃശൂർ. അവിടെ ക്രിസ്ത്യൻ ഹിന്ദു സ്ഥാനാർത്ഥികളെയാണ് യു ഡി എഫ് പരിഗണിക്കുക. അതിലേതെങ്കിലും സീറ്റായിരിക്കും കെ ബാബുവിന് നൽകുക. കഴിഞ്ഞ തവണ തൃശൂർ, ചാലക്കുടി സീറ്റുകൾ വെച്ചുമാറി മത്സരിച്ചതുകൊണ്ടാണ് പി സി ചാക്കോയും കെ പി ധനപാലും പരാജയപ്പെട്ടത്. കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ വേരുള്ള മണ്ണാണ് തൃശൂർ. അതിനാൽ ബാബുവിനെ മത്സരിപ്പിച്ച് തിരികെ കൊണ്ടുവരാനാണ് എ ഗ്രൂപ്പും ഉമ്മൻചാണ്ടിയും ശ്രമിക്കുന്നത്. തൃപ്പൂണിത്തറയിലെ പാർട്ടി പരിപാടികളിൽ പോലും ബാബു അത്ര സജീവമല്ല. തൃപ്പൂണിത്തറ എം എൽ എ ആയിരുന്ന കെ ബാബു ബാർക്കോഴ ആരോപണത്തിലാണ് പ്രധാനമായും വീണതെന്ന് ഇടതുപക്ഷം ആരോപിക്കുന്നതെങ്കിലും അങ്ങനെയല്ലെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. മഹാരാജ് കോളേജ് പ്രൊഫസറായിരുന്ന തുറവൂർ വിശ്വംഭരനായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥി. ധാരാളം ശിഷ്യന്മാരുള്ള അദ്ദേഹം രാഷ്ട്രീയത്തിനതീതമായി വോട്ട് പിടിച്ചതുകൊണ്ടാണ് പരാജയപ്പെട്ടതെന്ന് യു ഡി എഫ് വിലയിരുത്തുന്നു. തിരഞ്ഞെടുപ്പ് പരാജയത്തെക്കാൾ ബാബുവിനെ ഏറെ കുഴപ്പിച്ചത് വിജിലൻസ് കേസുകളായിരുന്നു. പേഴ്സണൽ സ്റ്റാഫിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നവരെയും വിജിലൻസ് വെറുതെ വിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ ഹൈക്കമാൻഡിന്റെ ഉറപ്പിൽ കെ പി ധനപാൽ പ്രചാരണവുമായി മുന്നോട്ടു പോകുന്നതിനിടയിൽ പി സി ചാക്കോയുടെ ചരടുവലിയിൽ അടിതെറ്റി തൃശൂരിൽ വീഴുകയായിരുന്നു. ഇത്തവണ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നാണ് ധനപാലുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ബാബുവും ധനപാലും എ ഗ്രൂപ്പാണെന്നുള്ളത് ഉമ്മൻചാണ്ടിക്ക് മറ്റൊരു ഏടാകൂടമാകുമെന്നുറപ്പ്. ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിന്റെ ചുമതലക്കാരൻ എന്ന നിയോഗം പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ബാബു നേടിയെടുത്തു. അത് ചെറിയ കാര്യവുമല്ല. എന്തായാലും കളി കാത്തിരുന്നു തന്നെ കാണണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.